ചാലിശ്ശേരി സെന്ററിന് സമീപം ടിപ്പർ ലോറിയിലേക്ക് മിനി ലോറി നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറി അപകടം. വ്യാഴാഴ്ച കാലത്ത് 7 മണിയോടെയായിരുന്നു അപകടം. ആർക്കും പരിക്കില്ല. കുന്നംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടിപ്പർ ലോറിയിലേക്ക് കുന്നംകുളത്ത് നിന്ന് മത്സ്യം കയറ്റി തൃത്താല ഭാഗത്തേക്ക് വരികയായിരുന്ന മിനി ലോറി ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ മിനി ലോറിയുടെ മുൻവശം തകർന്നു. ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.